കരകൗശല വസ്തു നിർമ്മാണത്തിൽ ശ്രദ്ധ നേടുകയാണ് കണ്ണപുരം ഇടക്കേപ്പുറത്തെ കെ.വി. പ്രേമവല്ലി. നാം വലിച്ചെറിയുന്ന പാഴ്വസ്തുക്കൾ കൊണ്ടാണ് പ്രേമവല്ലി കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്നത്.
ചെറുപ്പം തൊട്ടു തന്നെ ചിത്രകല ഇഷ്ടപ്പെട്ടിരുന്ന പ്രേമവല്ലി കോവിഡ് കാലത്താണ് ആദ്യമായി കരകൗശല വസ്തു നിർമ്മാണം ആരംഭിച്ചത്. കയ്യിൽ കിട്ടുന്നതെല്ലാം തുന്നിച്ചേർത്തും ഒട്ടിച്ചു വെച്ചും മനോഹരമായ വസ്തുക്കളാക്കി മാറ്റി. Bottle art, fabric painting, embroidery work തുടങ്ങി തുണിക്കഷ്ണങ്ങൾ തുന്നിച്ചേർത്ത ചവിട്ടി വരെ പ്രേമവല്ലി ഉണ്ടാക്കും. ഒഴിവു സമയങ്ങൾ മുഴുവൻ കരകൗശല വസ്തു നിർമ്മാണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. വഴിയിൽ കിടന്ന് കിട്ടുന്ന വസ്തുക്കൾ ഉൾപ്പെടെ എല്ലാം ശേഖരിക്കും. ഗുളികയുടെ കവർ, ഈത്തപ്പഴത്തിന്റെ കുരു, കേബിൾ വയർ, പിസ്ത ഷെൽ, പഴയ കട്ടിംഗ് ബോർഡ് വരെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് പ്രേമവല്ലി.
പാഴ്വസ്തുക്കള് കർട്ടന്റെ ബട്ടൺ, മോശം കർട്ടന്റെ ബട്ടൺ ഉണ്ടാവൂലേ, അതെല്ലാം സൂക്ഷിച്ചു വെക്കും. പിന്നെ ഈർക്കിലിന്റെ ഇത്, പിന്നെ കൊതുക് കുറ്റി, സപ്പോട്ടക്കുരു, പിന്നെ പിസ്തക്കുരു, പിന്നെ ചെറിയ കുട്ടികളെ എന്റെ ഗുളിക പറഞ്ഞോണ്ടല്ലേ, ഗുളികേന്റെ കവറ്, വിറ്റാമിൻ ഗുളികേന്റെ കവറ്, കൊളസ്ട്രോൾ ഗുളികേന്റെ കവറ്, പിന്നെ ലാൻഡ് ഫോണിന്റെ വയറ്, പിന്നെ മുട്ടായി കടലാസ്, പിന്നെ എന്തെല്ലോ ഉണ്ട്, പെട്ടെന്ന് ഓർമ്മയില്ല.
പരേതനായ ഭർത്താവ് പി നാരായണൻ മുൻ നേവി ഉദ്യോഗസ്ഥനായിരുന്നു. 25 വർഷത്തിലേറെ ദുബായിലും ജോലി ചെയ്തിട്ടുണ്ട് ഇദ്ദേഹം. ബൈജു, ഷൈജു എന്നിവർ മക്കളാണ്. ഇവർ നിർമ്മിച്ച കരകൗശല വസ്തുക്കൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പ്രദർശനവും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇവയൊക്കെ മനോഹരമായി തന്നെ ഇങ്ങനെ വീട്ടിൽ സൂക്ഷിക്കാൻ തന്നെയാണ് പ്രേമവല്ലിക്ക് ഇഷ്ടം. അവ കാണുന്നത് തന്നെയാണ് സന്തോഷമെന്ന് ഇവർ പറയുന്നു. ഇനിയും ഒരുപാട് കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാനുള്ള പണിപ്പുരയിലാണ് ഇവർ ഉള്ളത്. Network news, Pazhayangadi.